ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ രൂപ ഉദയകുമാർ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഇന്ന് ഒരു സിനിമ കണ്ടു. അപ്പോൾ നിങ്ങൾ ഇതുവരെ സിനിമ കാണാറില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിനിമയൊക്കെ കാണാറുണ്ട്. പക്ഷേ പൊതുവായിട്ട് ഞാൻ കുറേ റിവ്യൂ ഒന്നും ചെയ്യാറില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സിനിമ കണ്ടാൽ മാത്രമേ ഞാൻ അതിൻ്റെ റിവ്യൂ ചെയ്യാറുള്ളൂ. അല്ലെങ്കിൽ തീരെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മാത്രമേ ഞാൻ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാറുള്ളൂ. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഒരു റിവ്യൂ ഞാൻ എൻ്റെ പേജിലൂടെ പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ ഇന്നൊരു സിനിമ കണ്ടതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഒരു സിനിമ കാണുമ്പോൾ അത് നിങ്ങൾക്ക് എത്രത്തോളം ആസ്വാദനകരമായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ആ രീതിയിൽ തന്നെ അതിനെ കണ്ട് മറ്റുള്ളവരോട് പറയാൻ ശ്രമിക്കുക. അല്ലാതെ നിങ്ങൾക്കൊരാളോട് അല്ലെങ്കിൽ ഒരു നായകനോട് അല്ലെങ്കിൽ അവൻ്റെ അഭിനയം കൊള്ളില്ല എന്നൊന്നും കരുതി ഒരു സിനിമയെ വിലയിരുത്താൻ പാടില്ല. ഞാൻ ഇന്ന് കണ്ട ആ സിനിമയെക്കുറിച്ച് ഒരാൾ ഒരു റിവ്യൂവറാണെന്ന് പറയുന്നു. ഞാനിതുവരെ അദ്ദേഹത്തിൻ്റെ റിവ്യൂ ഒന്നും കേട്ടിട്ടില്ല. കേട്ടു നോക്കാം അദ്ദേഹം എന്താണ് ആ സിനിമയെക്കുറിച്ച് പറയുന്നതിൻ്റെ കുറച്ച് ക്ലിപ്പിങ് മാത്രം. അദ്ദേഹം ഒരു 10-20 മിനിറ്റ് എടുത്ത് പറഞ്ഞ കാര്യമാണ്. പക്ഷേ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ, അയാളിനെ കുറിച്ചൊന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി ഞാൻ ചെറിയൊരു ബൈറ്റ് ഇവിടെ വെക്കാം.
ഇത് ഷാരിസ് മുഹമ്മദ് എഴുതിയൊരു സിനിമയാണല്ലോ. അപ്പോഴേ ഒരു മിനിമം നിലവാരം പ്രതീക്ഷിക്കൂലേ? സിനിമ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴേ മനസ്സിലായി, ടിപ്പിക്കൽ ദിലീപേട്ടൻ ചിത്രം. അതായത് വിൻറ്റേജ് സാധനം എല്ലാം പറയുന്നത്. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് അദ്ദേഹം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന പാറ്റേൺ ഓഫ് ഫിലിംസ് ഉണ്ടല്ലോ, അതേപോലത്തെ പരിപാടി. പവി കെയർടേക്കർ ഇറങ്ങി കുറച്ചു കാലം കഴിഞ്ഞപ്പോഴതിന് ഡയറക്ടർ വിനീത് കുമാർ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ആ ക്യാരക്ടർ പവി അങ്ങനെ ആയിരുന്നില്ല, അത് ദിലീപേട്ടന് വേണ്ടി മോൾഡ് ചെയ്ത് പിന്നെ ആ സിനിമയുടെ മൊത്തം ആ പരിപാടി മാറ്റിയതാണെന്ന്. അത് തന്നെയാണ് എനിക്ക് ഓരോ ദിലീപ് സിനിമകൾ കാണുമ്പോൾ തോന്നുന്നത്. അത് റൈറ്റർ ആരായിക്കോട്ടെ ഡയറക്ടർ ആരായിക്കോട്ടെ, ദിലീപ് സിനിമ വരുമ്പം മാത്രം കാണുന്ന ചില ഈ കാലഹരണപ്പെട്ട കോമഡികളും പരിപാടികളും ഡയലോഗ്സും എന്താ ഇത്, അതിൻ്റെ ഏറും.
ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ പേരെന്തോ കൊക്കക്കോളയോ പെപ്സിയോ കോക്കോ എന്തോ അശ്വന്ത് കോക്കോ അങ്ങനെ എന്തോ. പക്ഷെ അദ്ദേഹം പറയുന്നത് കേട്ടിട്ട് ദിലീപിൻ്റെ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമ ഇദ്ദേഹത്തിൻ്റെ റിവ്യൂ കേട്ടിട്ടാണ് നിങ്ങൾ കാണാൻ പോകുന്നതെങ്കിൽ ദൈവത്തെ ഓർത്ത് ഒരിക്കലും ആ സിനിമ മിസ്സ് ചെയ്യരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആസ്വാദനം ഓരോരുത്തർക്കും പല രീതിയിലാണ്. ഇപ്പോൾ ഞാൻ പറയുകയാണ്, ദിലീപിൻ്റെ കല്യാണരാമൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കാണണ്ട. അതിലൊന്നും ചിരിക്കാനോ നമുക്ക് ഏതെങ്കിലും രീതിയിൽ ഉൾക്കൊള്ളാവുന്ന ഒരു കോമഡിയോ ഒന്നുമല്ല അതിലുള്ളത്. നിങ്ങൾ ആരും കാണരുത്, പൊട്ട സിനിമയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? ഇല്ല. കല്യാണരാമൻ ഒരു സമയത്തെ ഹിറ്റ് മൂവികളിൽ ഒന്നായിരുന്നു. നമ്മളെ ഓരോരുത്തരെയും പൊട്ടിച്ചിരിപ്പിച്ച മനോഹരമായ ഒരു ചിത്രം.
അതേപോലെ തന്നെയാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. അതിലൊന്നുമില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളെയും ഒരു ഫ്രെയിമിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെ നടക്കും, ഇതൊക്കെയാണ് വരുന്ന തലമുറ നേരിടാൻ പോകുന്നത്, ഇതൊക്കെയാണ് എന്ന് കാണിച്ചു തരുന്ന വ്യക്തമായ ചിത്രങ്ങൾ. അല്ലാതെ അതിൽ വേറെ ഒന്നുമില്ല. എന്നാലും 100% പെർഫെക്റ്റായ ഒരു മൂവിയാണ്. അതുകൊണ്ട് എല്ലാവരും പോയി കാണണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരു 90-95 മാർക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു അത്യാവശ്യം ചിരിക്കാനുള്ള ഒരു ഫാമിലി എന്റർടൈനർ. ഒരുപാട് കാര്യങ്ങൾ അതിൽ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. ഓരോരുത്തരെ ഞാൻ അതിൻ്റെ സ്റ്റോറിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ സിനിമ നിങ്ങളിൽ എത്രത്തോളം ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം കഥ പറയരുതല്ലോ, അതാണല്ലോ വാസ്തവം. അപ്പോൾ ഈ ഒരു വെക്കേഷന് ഫാമിലിയായിട്ട് പോയി കാണാൻ പറ്റിയ മനോഹരമായൊരു ചിത്രം. ഒരുപാട് ഒരുപാട് ചിരിച്ച് വയറ് പൊട്ടുകയോ ഒന്നും ചെയ്യില്ല. അത്യാവശ്യം ചിരിക്കാനും അത്യാവശ്യം സങ്കടപ്പെടാനും അത്യാവശ്യം നമ്മൾക്ക് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കാനും അവസാനം നല്ലൊരു ശുഭപര്യവസാനത്തോടു കൂടിയ എല്ലാ സിനിമകളെയും പോലെ തന്നെ മനോഹരമായൊരു ചിത്രം. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ റിവ്യൂ കേട്ടിട്ട് ഇദ്ദേഹം ആ റിവ്യൂ പറയുമ്പോൾ ഇദ്ദേഹം ദിലീപ് എന്ന് പറയുന്ന ആളിനെയാണ് പറയുന്നത്. ചേട്ടാ, ഇത് വല്ലാത്ത മോശമായല്ലോ. ദിലീപ് എങ്ങനെയെങ്കിലും അഭിനയിക്കട്ടെ, അദ്ദേഹത്തിന് കിട്ടുന്ന കഥാപാത്രത്തെയാണ് അദ്ദേഹം മനോഹരമാക്കാൻ ശ്രമിക്കുന്നത്. എന്നിട്ടോ ദിലീപിന് ഇത് പറ്റില്ല, ദിലീപിന് അത് പറ്റില്ല. ദിലീപ് ചെയ്ത ക്യാരക്ടറെ കുറിച്ച് പറയടോ, അല്ലാതെ ദിലീപിനെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ടോ അദ്ദേഹത്തിൻ്റെ പാസ്റ്റ് പോയി അന്വേഷിച്ചിട്ടോ ഒന്നും അല്ലല്ലോ ജനങ്ങൾ സിനിമ കാണാൻ പോകുന്നത്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഒരു സിനിമ എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരുപാട് ആളുകൾ ജോലി ചെയ്യുന്നതാണ്. അപ്പോൾ അവരുടെയൊക്കെ ഒരു പ്രയത്നത്തിൻ്റെ ഫലമാണ്, അല്ലാതെ ഒരു ഡയറക്ടറോ പ്രൊഡ്യൂസറോ അല്ലെങ്കിൽ ഒരു നായകനോ അല്ല. അതിൻ്റെ പിന്നിൽ ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. എന്നിട്ടാണ് നമ്മളുടെ തിയേറ്ററുകളിലേക്ക് ആ സിനിമ എത്തുന്നത്. അവിടെ ഒരു ദിവസം ഫസ്റ്റ് ഷോ തന്നെ പോയി കണ്ട് നിങ്ങൾ ഇങ്ങനെ ഒരു റിവ്യൂ പറയുന്നതിൽ ഒരർത്ഥമില്ല. ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ ഈ റിവ്യൂ പറയുന്നത് അശ്വന്ത് കോക്ക് എന്ന് പറയുന്ന നിങ്ങൾ വളരെ പ്രശസ്തനായ ഒരു റിവ്യൂവർ ആണെന്ന് നിങ്ങൾ സ്വയം വിശ്വസിക്കുന്നത് കൊണ്ടാണ്. നിങ്ങളുടെ റിവ്യൂ കേട്ടിട്ടാണ് പലരും സിനിമ കാണാൻ പോകുന്നു എന്നാണ് നിങ്ങളുടെ ഒരു മോശമായ ചിന്താഗതി. നിങ്ങൾ പൈസ മുടക്കി ആദ്യത്തെ ഷോ തന്നെ പോയി കാണുകയും നിങ്ങളുടെ ചാനലിലേക്ക് റീച്ച് കൂട്ടാൻ വേണ്ടി നിങ്ങൾ ആ സിനിമയെക്കുറിച്ച് മോശമായി പറയുകയും ചെയ്യും. എന്തിനാടോ, ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞൂടെ? നല്ലതാണെങ്കിൽ നല്ലത്, മോശമാണെങ്കിൽ മോശം എന്ന് വെച്ചിട്ട് തീരെ മോശമെന്നൊന്നും എഴുതിത്തള്ളാവുന്ന ഒരു സിനിമയല്ല അത്. ഒരുപാട് കാലത്തിന് ശേഷം ദിലീപ് എന്ന് പറയുന്ന ആ ഒരു നല്ലൊരു നടൻ്റെ കൈകളിൽ നിന്ന് നമുക്ക് കിട്ടിയ മനോഹരമായൊരു ചിത്രം. അതുകൊണ്ട് മറ്റുള്ളവരുടെ റിവ്യൂ കേട്ടിട്ടൊന്നും നിങ്ങൾ സിനിമ കാണാൻ പോകരുത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിട്ട് വേണം നിങ്ങൾ ആ സിനിമയെക്കുറിച്ച് വിലയിരുത്താനും മനസ്സിലാക്കാനും. ഒരു പറ്റം ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നരിവേട്ട എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചും ഇദ്ദേഹം മോശമായിട്ടുള്ള അഭിപ്രായ പ്രകടനമാണ് നടത്തിയത്.
അതൊക്കെ പിന്നീട്, ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല, കണ്ടാൽ മാത്രമല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു ഫാമിലി എന്റർടൈനറാണ് the Prince and family. പോയി കാണുക, ആസ്വദിക്കുക, അത്രമാത്രം.